നമസ്കാരം. ഓണക്കിറ്റിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തു ഞാൻ. ഒരു ഓണക്കിറ്റ് തുറന്ന് അതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അതുപോലെ കിറ്റ്, അതിന് പുറമെ സഞ്ചി, ആ തുണി സഞ്ചിയെക്കുറിച്ച് സംസാരിച്ചു. അതിനുള്ളിലുണ്ടായിരുന്ന വെളിച്ചെണ്ണ 100% ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, അതും പറഞ്ഞു. അതായത് ഞങ്ങളുടെ ഈ മേഖലയിൽ ലഭിച്ചിട്ടുള്ള ഓണക്കിറ്റുകളുടെ കാര്യമാണ് പറഞ്ഞത്. കേരളത്തിലെ മുഴുവൻ കിറ്റും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് കരുതുന്നു. ആ ഓണക്കിറ്റ് നല്ലൊരു കിറ്റായിരുന്നു, ഒരു മാതൃകാപരമായിട്ടുള്ള ഗുണമേന്മയുള്ള ഒരു കിറ്റായിരുന്നു എന്ന് പറഞ്ഞതിന് ചില്ലറ തെറിവിളിയൊന്നുമല്ല കേട്ടത്. കാരണം പിണറായി വിജയനെ തെറിവിളിക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ തെറിവിളിക്കുക, CPM സർക്കാരിനെ തെറിവിളിക്കുക എന്നുള്ളതൊന്നും എൻ്റെ അജണ്ടയല്ല. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഏതായാലും അത് നല്ല കാര്യങ്ങൾ തന്നെ പറയും, നല്ലതിന് നല്ലത് തന്നെ പറയണം. ആ ഒരു മാധ്യമ പ്രവർത്തനമാണ് ഞാൻ ചെയ്യുന്നത്. കാര്യം എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്, ഒരു വാർത്താ ചാനലൊന്നുമല്ല. എൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ കഴിയുന്നതും അത് സത്യസന്ധമായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം. ഇനി അഥവാ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ തിരുത്തുകയും ചെയ്യും. ഇന്നിപ്പോൾ വന്നത് 24-ലൊരു വാർത്ത കണ്ടിട്ട് കലിപ്പിളകിയിട്ടാണ്. ഈ പിണറായി സർക്കാരിനെ ആക്ഷേപിക്കാൻ കിട്ടിയൊരു അവസരം അതെങ്ങനെ വിനിയോഗിക്കാമെന്ന് 24 എനിക്ക് കാണിച്ചു തന്നു. ആ ഹെഡിങ് ഞാൻ ഒന്ന് വായിക്കാം. ഹെലികോപ്റ്റർ ലഭിച്ചില്ല, ഹൃദയ ശസ്ത്രക്രിയക്ക് 13 കാര്യവുമായി വന്ദേ ഭാരതിൽ കുടുംബം. ഇതാണ് വാർത്ത. ഇത് കേട്ടാൽ എന്താ മനസ്സിലാകുക? ഇവിടുത്തെ എയർ ആംബുലൻസ് സംവിധാനം ഈ സർക്കാർ ഒരുക്കി കൊടുത്തില്ല. ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശമാണ്, ഒരു സഹകരണം ഇല്ലാത്തതാണ്. അല്ല, ആരോഗ്യ വകുപ്പിനെ കുറിച്ച് നമുക്ക് പരാതി ഉണ്ട്, അത് വേറെ വിഷയത്തിലാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ അത് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നേ. അപ്പൊ ഏതായാലും ആ ഒരു സൗകര്യം ചെയ്തു കൊടുത്തില്ല. അതുകൊണ്ട് വളരെ ഗതികെട്ട് അവർ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ അതിന്റെ തംബ്ലൈനോ അതിന്റെ ഹെഡ്ലൈനോ മാറ്റിയിട്ടില്ല. പച്ച നുണ എഴുതി വെച്ചേക്കാണ്. സത്യം എന്താണ്? അഞ്ചൽ കരുകോൺ സ്വദേശിനിയാണ് ഈ 8ാം ക്ലാസ്സുകാരി കുട്ടി, ഒരു മോള്. അവർക്ക് ഹൃദയ ശസ്ത്രക്രിയ അനിവാര്യമായിരുന്നു. അനുയോജ്യമായിട്ടുള്ള ഹൃദയം ലഭിക്കാത്തത് കൊണ്ട് ഇങ്ങനെ തുടരുകയായിരുന്നു. ശ്രീചിത്ര ഹോസ്പിറ്റലിൽ, തിരുവനന്തപുരത്ത് ശ്രീചിത്ര ഹോസ്പിറ്റലിലുള്ള ട്രീറ്റ്മെന്റിലായിരുന്നു. ഈ ഹോസ്പിറ്റലിലേക്ക് പോയി അത് കഴിഞ്ഞ് കുട്ടി ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു അറിയിപ്പ് വന്നത്. 7 മണിക്കുള്ളിൽ നിങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ എത്തണം, ഒരു ഹൃദയം, അവൾക്ക് സ്യൂട്ടായിട്ടുള്ള ഒരു ഹൃദയം വന്നിട്ടുണ്ട്, നമുക്ക് സർജറി പെട്ടെന്ന് നടത്തണം, എത്രയും പെട്ടെന്ന് എത്തണം, അതാണ് പറഞ്ഞത്. അതിനനുസരിച്ച് സർക്കാർ സംവിധാനങ്ങൾ എയർ ആംബുലൻസ് ഒരുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? ആ കുട്ടിക്ക് എയർ ആംബുലൻസ് പോകാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്തോ ചില പ്രയാസങ്ങൾ, ഇനി ഒരുപക്ഷെ പേടിയായിരിക്കാം, മറ്റെന്തെങ്കിലും ആയിരിക്കും, ഏതായാലും ഒരു പ്രയാസമുണ്ട്. പിന്നെ നോർമലി ഒരു ആംബുലൻസ് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ എറണാകുളത്തെത്താൻ സാധ്യതയുമില്ല. പിന്നെയുള്ള ചോയ്സാണ് വന്ദേ ഭാരത്. ആ സമയത്ത് വന്ദേ ഭാരത് ഉണ്ട്, ഏകദേശം ഒരു 6:30 മണിയോടുകൂടി എറണാകുളത്തെത്തും. 7 മണിക്കുള്ളിൽ എത്താനാണ് പറഞ്ഞത്. എന്തായാലും 7 മണിക്കുള്ളിൽ അവിടെ എത്തും. അപ്പൊ പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്താണ്? വന്ദേ ഭാരതിൽ കൊല്ലത്തുനിന്ന് പുറപ്പെടണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടണം. അതിനും MP Premachandran ഇടപെട്ടിട്ട് ആ വന്ദേ ഭാരതിൽ പോകാനുള്ള ടിക്കറ്റും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്തു.
അതായത് ഒരു ജനപ്രതിനിധി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു. എയർ ആംബുലൻസിന് പിണറായി സർക്കാർ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു. പക്ഷേ ഈ കുട്ടിക്ക് അതിനുള്ളൊരു പ്രയാസം വരുമ്പോൾ പിന്നെ എങ്ങനെയാണത് പോണത്? പിന്നെയുള്ള ഓപ്ഷൻ വന്ദേ ഭാരതാണ്. അതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അത് MP ആയിട്ടായാലും സർക്കാരായിട്ടായാലും. മന്ത്രി muhammed riyas ആ കാര്യത്തിൽ വളരെ വ്യക്തമായി ഇടപെട്ടിട്ടുണ്ട്. ആ പെട്ടെന്ന് പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെ, നമ്മൾ വിമർശിക്കുന്നുണ്ട്, CPM-നെ വിമർശിക്കുന്നുണ്ട്, പിണറായി വിമർശിക്കുന്നുണ്ട്, മുഹമ്മദ് റിയാസിനെ വിമർശിക്കുന്നുണ്ട്. അത് വിമർശിക്കേണ്ട ഇടങ്ങളിൽ മതി. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 7 മണിക്ക് എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ എത്തണം. അതേതായാലും വഴിയിലൊരു തടസ്സം ഉണ്ടാകാതിരിക്കാൻ ഇവരെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പേഷ്യന്റ് ഇതിനകത്തുണ്ട് എന്നതുകൊണ്ട് വണ്ടി പിടിച്ചിടുന്നത് ഒഴിവാക്കുമെന്ന് തന്നെ കരുതുന്നു. മറ്റ് ആക്സിഡന്റോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആഫ്റ്റർ പിന്നെന്ത് സംഭവിച്ചു നമുക്കറിയില്ല. അതിനി വാർത്ത വരും, നമുക്കിപ്പോ നോക്കാം. ഏതായാലും 4:50 കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആ വന്ദേ ഭാരത് എത്തേണ്ടിയിരുന്നത്. ഒരു 8 മിനിറ്റ് ലേറ്റായിട്ട് 4:58 എത്തിയതെന്നും പറയുന്നുണ്ട്. ഏതായാലും എയർ ആംബുലൻസ് എന്ന ഒരു സംവിധാനം അവിടെ ഹെലികോപ്റ്റർ ഒരുക്കാഞ്ഞിട്ടല്ല, മാധ്യമം അതായത് 24 അവിടെ പറയുന്നത് പച്ച നുണയാണ്. ആ കുട്ടിക്ക് അങ്ങനെ പോകാൻ ചില അസൗകര്യങ്ങളുള്ളത് കൊണ്ട്, മറ്റെന്തോ സാഹചര്യം ഉള്ളത് കൊണ്ട്, നേരത്തെ പറഞ്ഞ പോലെ പേടിയുണ്ടോ മറ്റുകൊണ്ടോ, അല്ലെങ്കിൽ ഈ ബോധം ദാനം ചെയ്യുമ്പോൾ ഒരു പ്രയാസമുണ്ടല്ലോ, ഇനി അങ്ങനെ എന്തെങ്കിലും ഉള്ളത് കൊണ്ടോ ഒക്കെ ഒരു പക്ഷേ അത് വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ പിന്നീടുള്ള ഓപ്ഷൻ, ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ള വന്ദേ ഭാരത്, വളരെ പെട്ടെന്ന് എത്താനുള്ള വന്ദേ ഭാരതിൽ പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും മന്ത്രിയും ഒക്കെ ഇടപെട്ട് ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് പറയുന്നതല്ലേ നല്ലത്? അത് തന്നെയല്ലേ വാർത്ത എന്ന് പറയണത്? എന്തിനാണ് പച്ച നുണ പറഞ്ഞിട്ട് ഈ സകല സമയത്തും പിണറായി ആയാലും CPM ആയാലും റിയാസ് ആയാലും അല്ലെങ്കിൽ ഈ സർക്കാരായാലും അങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ അതിന് വല്ല കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയാം. അതിനെയാണ് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്.
Different Angles. Don't forget to subscribe and support this channel.